ഡൽഹിയിൽ സംഘപരിവാർ കലാപം ആളിക്കത്തിച്ചത് വൈകുന്നേര സമയങ്ങളിലാണ്. തുടക്കം വൈകുന്നേരമാണെങ്കിൽ ഒടുക്കം പിറ്റേ ദിവസം പുലർച്ചയിലാണ്. അതിനുശേഷം അവർ പോയി കിടന്നുറങ്ങും. എന്നിട്ട് വീണ്ടും വരും വൈകുന്നേര സമയങ്ങളിൽ. ആ വൈകുന്നേര സമയങ്ങളിൽ തുടങ്ങുന്ന ആ കലാപത്തിന്റെ കൊടും ക്രൂരതയുടെ മുഖം രാത്രികാലങ്ങളിൽ കത്തിജ്വലിച്ചു നിൽക്കും. അങ്ങനെയൊരു സംഭവമാണ് വടക്ക് കിഴക്കൻ ഡൽഹിയിൽ സംഭവിച്ചത്. ഒരു വീട്ടിൽ മുസ്ലിം സഹോദരങ്ങളെ കത്തിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായിട്ട് സംഘപരിവാർ വീടിന് തീ കൊളുത്തിയപ്പോൾ, വീട് തീ കൊളുത്തിയ സമയത്ത് കത്തിജ്വലിച്ചു നിൽക്കുന്ന ആ നേരം തൊട്ടടുത്തുള്ള പ്രേംകാന്ത് ബാഗൽ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ അതിനകത്ത് തൻ്റെ മുസ്ലിം സഹോദരന്മാർ വെന്തു മരിച്ചേക്കുമെന്ന് ഭയന്ന് ഓടിക്കേറി മുസ്ലിം സഹോദരന്മാരെ പുറത്തെത്തിക്കുന്നു. പുറത്തെത്തിച്ച സമയത്താണ് പ്രേംകാന്ത് ബാഗലിനോട് പരിക്കേറ്റിട്ടുള്ള അല്ലെങ്കിൽ ശരീരം വെന്തുപോയിട്ടുള്ള ആ മുസ്ലിം സഹോദരങ്ങൾ പറയുന്നത് തങ്ങളുടെ മാതാവ് ആ വീടിനകത്തുണ്ട് എന്ന്. ആ സമയം തൊണ്ണൂറ് ശതമാനം വീട് കത്തിജ്വലിച്ചു നിൽക്കുകയാണ്. ഒന്നും നോക്കിയില്ല പ്രേംകാന്ത് ബാഗൽ എന്ന ആ ചെറുപ്പക്കാരൻ. ഉടൻ തന്നെ ആ വീട്ടിലേക്ക് ഓടിക്കേറിയിട്ട് ആ ഉമ്മയെ രക്ഷിച്ച് പുറത്തു വന്ന പ്രേംകാന്ത് ബാഗലിന് എഴുപത് ശതമാനം പൊള്ളലേറ്റിരുന്നു. തനിക്കേറ്റ പൊള്ളലൊന്നും കാര്യമാക്കാതെ ആ ഉമ്മയെ സുരക്ഷിതമായിട്ട് കരങ്ങളിലേൽപ്പിച്ച് ആ ഉമ്മയെ ആശുപത്രിയിലേക്ക് എത്തിച്ച പ്രേംകാന്ത് ബാഗൽ ആശുപത്രിയിലെത്തിയത് പിറ്റേ ദിവസം രാവിലെയാണ്. വളരെ വേദനിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് അത്. അതിൻ്റെ ദൃശ്യങ്ങളൊക്കെ നവമാധ്യമങ്ങളിലുണ്ട്. പ്രേംകാന്ത് ബാഗലിന് ആശുപത്രിയിലേക്ക് പോകാൻ വാഹനം കിട്ടിയില്ല. ഒരു ദിവസം രാത്രി മൊത്തം അവിടെ കിടന്നുറങ്ങിപ്പോയി ആ പാവം. പിന്നീട് അവിടെയുള്ള നാട്ടുകാർ അബോധാവസ്ഥയിലായ പ്രേംകാന്ത് ബാഗലിനെ എടുത്തുകൊണ്ടുപോയി ആശുപത്രിയിൽ എത്തിച്ച സമയത്ത് ഇത് വലിയ വാർത്തയായിരുന്നു. മാധ്യമങ്ങൾ പ്രേംകാന്ത് ബാഗലിൻ്റെ അടുത്ത് പോയി ചോദിച്ചു, എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് എന്ന്. എൻ്റെ ജീവൻ നഷ്ടപ്പെട്ടിരുന്നുവെങ്കിൽ പോലും എനിക്ക് പ്രശ്നമില്ലായിരുന്നു. എനിക്ക് ആ ഉമ്മയെ രക്ഷിക്കാൻ സാധിച്ചില്ലായിരുന്നുവെങ്കിൽ അത് ഞാൻ മരിക്കുന്നതിന് തുല്യമാണെന്ന് പറഞ്ഞ എൻ്റെ ഹിന്ദു സഹോദരൻ. ഇതാണ് ഹിന്ദു. മനസ്സിനകത്ത് മനുഷ്യത്വമുള്ളവനാണ് ഹിന്ദു, മനുഷ്യത്വമില്ലാത്തവനാണ് സംഘി. ഇതാണ് ഡൽഹിയിലെ ചില നേർക്കാഴ്ചകൾ. അതോടൊപ്പം എടുത്തു പറയേണ്ട കാര്യം, അശോക് നഗറിൽ സംഘി തീവ്രവാദികൾ പള്ളി കത്തിക്കുന്നു. ഇരുപത്തിയഞ്ചാം തീയതിയാണ് പള്ളിക്ക് അവർ തീയിടുന്നത്. തീയിട്ടതിൻ്റെ പേരിൽ പള്ളിയിലുള്ള വിശുദ്ധ ഗ്രന്ഥങ്ങളൊക്കെ കത്തിജ്വലിച്ചുപോയി.
പലതും കഷ്ണം കഷ്ണമായിട്ട് തെരുവുകളിൽ വിതറപ്പെട്ടു. പലതും സംഘപരിവാർ തീവ്രവാദികൾ കീറിയെറിഞ്ഞ് തെരുവുകളിൽ ഉപേക്ഷിച്ചു. അങ്ങനെയുള്ള ഖുർആനിൻ്റെ കഷ്ണങ്ങൾ പെറുക്കിയെടുക്കുന്ന അശോക് നഗറിലെ ഹൈന്ദവ സമുദായത്തിൻ്റെ, ഹൈന്ദവ സഹോദരങ്ങളുടെ ദൃശ്യമാണ് ഇന്ന് നവമാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുള്ളത്. തൻ്റെ തൊട്ടടുത്ത അയൽവാസിയായിട്ടുള്ള മുസ്ലിം സഹോദരങ്ങൾ, ഇരുപത്തിയഞ്ചോളം വരുന്ന മുസ്ലിം കുടുംബങ്ങളെ ആക്രമിക്കാൻ വന്ന സംഘി ഭീകരർക്ക് മുന്നിൽ നിരായുധരായ ഹൈന്ദവ സഹോദരങ്ങൾ കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു, നിങ്ങൾ അവരെ കൊല്ലുന്നുണ്ടെങ്കിൽ ഞങ്ങളെയും കൂടി ഇല്ലാതാക്കുക, അല്ലെങ്കിൽ അവരെ വിടുക എന്ന് പറഞ്ഞ് ഡൽഹിയിലെ തെരുവുകളിൽ വിളിച്ചു പറഞ്ഞ ഹൈന്ദവ സഹോദരങ്ങൾ. ഇതാണ് നമ്മുടെ ഭാരതം. സംഘികളാണ് ഇവിടെ ആക്രമണമുണ്ടാക്കുന്നത്, പക്ഷേ പേരുദോഷം വരുന്നത് നല്ലവരായിട്ടുള്ള ഹൈന്ദവർക്കാണ്. തിരിച്ചറിയണം ഇന്ത്യ രാജ്യത്തെ ഈ നന്മയാർന്ന ഹൈന്ദവ മുഖങ്ങളെ. അതെ, ഇവിടെ ഒറ്റക്കെട്ടാണ് മതേതരത്വ വിശ്വാസികളായ ഹൈന്ദവർ, സിഖുകാർ, ദളിതർ, ക്രൈസ്തവർ, മുസ്ലിങ്ങൾ, ഇവരൊക്കെ ഒറ്റക്കെട്ടുകാരാണ്. ആയുധധാരികളായിട്ടുള്ള സംഘപരിവാറിന് മുന്നിൽ പരസ്യമായ പ്രതിരോധത്തിന് തയ്യാറാകാതെ പോകുന്നത് അവർക്കുള്ളിലെ ഭയം കാരണമാണ്, കുടുംബം കാരണമാണ്, അവർക്ക് ജീവിക്കാനുള്ള വഴികൾ അടഞ്ഞു പോകും എന്നുള്ള ഭയം കൊണ്ട് മാത്രമാണ്. ആ ഭയമാണ് മാറേണ്ടത്. ആ ഭയം മാറി തെരുവിലിറങ്ങിക്കഴിഞ്ഞാൽ സംഘികളെ നിങ്ങളുടെ അവസാനം അടുത്തു എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. അതെ, ഡൽഹിയുടെ തെരുവുകളിൽ വിപ്ലവത്തിന്റെ വീര്യം വിളിച്ചോതിയ ഹൈന്ദവ സഹോദരന്മാരില്ലേ, അവർക്കൊരു big salute. News desk Public Kerala.